പ്രത്യേകിച്ച് നമ്മുടെ മരുമകൻ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് "Shut your bloody mouth" എന്നാണ് പറയേണ്ടത്. അത് പറയാത്തത് ഞങ്ങൾക്ക് ഗവർണറോട് ബഹുമാനമുള്ളത് കൊണ്ടാണ് എന്ന്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ആ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പഠിപ്പിച്ചിരുന്ന കോളേജിലാണ്. ഇംഗ്ലീഷിലുള്ള ഒരു ഗംഭീരമായ ബാനർ ആ തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിന്റെ മുമ്പിലാണുള്ളത്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അതിന്റെ വാചനം ഏതാണ്ട് ഈ രീതിയിലാണ്: "Your dal will not cook here" എന്നാണ്. പിന്നൊരു കാര്യം മനസ്സിലായി.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഡാൽ എന്ന് വെച്ചാൽ ഈ വടക്കേ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന പരിപ്പാണ്, പരിപ്പ് കറി. ഇവർക്ക് ഈ പരിപ്പിന്റെ ഇംഗ്ലീഷിലുള്ള വാക്കറിയില്ല, കേരളവർമ്മ കോളേജിൽ നമ്മുടെ ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾക്ക്.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
"Your dal will not cook" എന്നുള്ളതിന്റെ മലയാളത്തിലെ അർത്ഥം, അല്ലെങ്കിൽ മലയാളത്തിന്റെ ഇംഗ്ലീഷ്, തന്റെ പരിപ്പ് ഇവിടെ വേവില്ല എന്നാണ്. എങ്ങനെയുണ്ട്? ടീച്ചറുടെ ഇംഗ്ലീഷ് പ്രസിദ്ധമാണല്ലോ. "Wherever I go, I take my house in my head" എന്ന് പറഞ്ഞ ടീച്ചറാണ്. അപ്പൊ ടീച്ചർ പഠിപ്പിച്ച കുട്ടികളുടെ ഇംഗ്ലീഷ് ഏതാണ്ട് ഈ രീതിയിലായിരിക്കും.